നെതർലാൻഡ്സിലെ സ്വരലയ സ്കൂൾ ഓഫ് മ്യൂസിക് അവരുടെ മൂന്നാം വാർഷിക ആഘോഷം ആഘോഷിച്ചു. സ്വരക്ഷര 2024 എന്ന പേരിൽ ഡിസംബർ 7 ശനിയാഴ്ച അൽമേറിലെ പ്രശസ്തമായ കുൻസ്റ്റിൽനി തിയേറ്ററിൽ വച്ചിട്ടാണ് ഈ ആഘോഷ പരിപാടികൾ നടന്നത്. 800-ഓളം കുട്ടികളും അവരുടെ രക്ഷിതാക്കളും പങ്കെടുത്ത വിപുലമായ ചടങ്ങ് പ്രതിഭകളുടെയും സാമൂഹിക സൗഹാർദ്ദത്തിന്റെയും ഉജ്ജ്വലമായ സമ്മേളനങ്ങളായി മാറി. ഇന്ത്യൻ എംബസിയുടെ പ്രതിനിധിയും കോൺസുലർ ഇൻചാർജുമായ രാജേഷ് കുമാർ ഉൾപ്പെടെയുള്ള പ്രമുഖരായ വിശിഷ്ട വ്യക്തികൾ പരിപാടിയിൽ പങ്കെടുത്തു. വിവിധ കമ്മ്യൂണിറ്റി സംഘടനകളിൽ നിന്നുള്ള നേതാക്കൾ, വനിതാ സംരംഭക കൗൺസിലുകളുടെ മേധാവികൾ, മറ്റ് സാമൂഹിക സാംസ്കാരിക പ്രമുഖർ എന്നിവരും പങ്കെടുത്തു. കല്യാൺ ഗ്രൂപ്പ്, അഞ്ചപ്പർ, കൈലാഷ് പർബത്ത് തുടങ്ങിയ പ്രമുഖ റെസ്റ്റോറൻറ്റ് ശൃംഖലകൾ ഉൾപ്പെടെ നിരവധി സ്പോൺസർമാരുടെ പിന്തുണയോടുകൂടിയാണ് ആഘോഷം പരിപാടികൾ നടന്നത്. സംഗീതത്തിൽ അഗാധമായ അഭിനിവേശമുള്ള ദമ്പതികളായ രാമകൃഷ്ണനും വന്ദനയും ചേർന്ന് 5 വർഷം മുമ്പാണ് സ്വരലയ സ്കൂൾ ഓഫ് മ്യൂസിക് സ്ഥാപിച്ചത്. കർണാട്ടിക്, ഹിന്ദുസ്ഥാനി സംഗീതങ്ങളിൽ പരിചയസമ്പന്നരായ ഇരുവരും സമാന താൽപ്പര്യങ്ങൾ പങ്കിടുന്ന മറ്റുള്ളവർക്കും പുതുതലമുറയ്ക്കും ശാസ്ത്രീയ സംഗീതത്തോടുള്ള അവരുടെ അറിവും സ്നേഹവും പ്രചരിപ്പിക്കുക എന്ന ദൗത്യവുമായിട്ടാണ് ഈ സ്കൂൾ സ്ഥാപിച്ചത്. നെതർലൻഡ്സിലെ ഏറ്റവും വലിയ ദക്ഷിണേന്ത്യൻ സംഗീത വിദ്യാലയമായി അംഗീകരിക്കപ്പെട്ട സ്വരലയ തങ്ങളുടെ വിദ്യാർത്ഥികളുടെ സംഗീത നേട്ടങ്ങൾ ആഘോഷിക്കുന്നതിനും സമൂഹത്തെ ഒന്നിപ്പിക്കുന്നതിനുമായി എല്ലാ വർഷവും ഈ ഉത്സവം സംഘടിപ്പിക്കുന്നുണ്ട്.
ദശരഥനന്ദന രാം രാം രാം, ദശമുഖമർദ്ദന രാം രാം രാം, ദശരഥനന്ദന രാം രാം രാം, ദശമുഖമർദ്ദന രാം രാം രാം. ബ്രഹ്മമൊക്കട്ടെ പര ബ്രഹ്മമൊക്കട്ടെ പര ബ്രഹ്മമൊക്കട്ടെ പരബ്രഹ്മമൊക്കട്ടെ പരബ്രഹ്മമൊക്കട്ടെ. തന്തനാനാകി തന്തനാനാപുരേ തന്തനാനാബല തന്തനാനാബല തന്തനാനാ.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.